അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ ബാധിക്കുന്ന ഒരസുഖമാണ് കൊതി. ഭക്ഷണത്തിലെ പാകപ്പിഴ കൊണ്ടോ ഗ്യാസ് കയറിയിട്ടോ മറ്റുള്ളവരുടെ കണ്ണേർ കൊണ്ടോ കുട്ടികൾക്ക് കൊതി കിട്ടിയേക്കാം. ഭക്ഷണം കൊടുക്കുമ്പോൾ ഓർക്കാനം വരിക, ഭക്ഷണം കാണുമ്പോൾ തന്നെ കരയുക, കൊടുക്കുന്ന ഭക്ഷണം തുപ്പിക്കളയുക തുടങ്ങിയവയെല്ലാം കുട്ടികളിൽ കൊതി തട്ടിയതിൻ്റെ ലക്ഷണങ്ങളാണ്. ഈ കൊതി മാറിക്കിട്ടാൻ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഓതി മന്ത്രിച്ച് ഭക്ഷണം കൊടുത്താൽ മതിയാകും. കുട്ടികൾക്ക് കൊതി തട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അതിന് ശിഫ ലഭിക്കുന്നതാണ്. 7 തവണ ഫാത്തിഹ ഓതുക, സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ ഓതുക, സൂറത്തുൽ ഫലക്ക് 3 തവണ, സൂറത്തുൽ നാസ് 3 തവണ, സൂറത്തുൽ കൗസർ 3 തവണ, ആയത്തുൽ കുർസി 7 തവണ, സൂറത്തുൽ അലിംറാനിലെ 18-ാമത്തെ ആയത്ത് 3 തവണ, സൂറത്തുൽ ഖുറൈശ് 7 തവണ. ഇതെല്ലാം ഓതി കൊടുക്കുന്ന ഭക്ഷണ സാധനത്തിൽ ഊതി ഭക്ഷിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് കൊതി ശമിക്കും. സൂറത്തുൽ ഖുറൈശ് മാത്രം 21 തവണ ഭക്ഷണത്തിൽ മന്ത്രിച്ച് കൊടുത്താൽ, ഭക്ഷണത്തിൽ ഊതി മന്ത്രിച്ച് കൊടുത്താൽ ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അത് മാറും. കൊതി തട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് ശിഫ കിട്ടും. ഇത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ളതാണ്. ഖുർആൻ കൊണ്ട് ശമനം കിട്ടാത്തവന് മറ്റൊന്നുകൊണ്ടും ശമനമില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.